ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ഒരു കഥ പറയുകയാണ്. കഥ അവസാനം വരെ കേൾക്കുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ കുട്ടികളെ ഇതുപോലുള്ള കഥകളൊക്കെ കേൾപ്പിച്ചു കൊടുക്കുക. അതിലൂടെ ഭഗവാൻ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് മനസ്സിലാക്കി പാഠങ്ങൾ ഉൾക്കൊണ്ട് വളർന്ന് സമൂഹത്തിന് നന്മയുള്ളവരായി മാറാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കഥയിലേക്ക് കടക്കാം. കുട്ടികൾക്ക് തുണയായ ഭഗവാൻ. പണ്ട് കാലത്ത് ധാരാളം കുട്ടികൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കളിച്ചു നടക്കുക പതിവായിരുന്നു. അധികവും 5-6 വയസ്സുള്ള കുട്ടികൾ ആയിരുന്നു. അക്കാലത്ത് ഇല്ലങ്ങളിൽ വലിയ വറുതിയായിരുന്നു. അമ്പലത്തിലെ നിവേദ്യങ്ങൾ കഴിക്കാമല്ലോ എന്ന് കരുതിയാണ് കുട്ടികൾ അവിടെ ചുറ്റിപ്പറ്റി കഴിഞ്ഞിരുന്നത്. കൊടിമരത്തിനടുത്ത് വെച്ച് വലിയ ചെമ്പിൻ പാത്രത്തിൽ കുന്നിക്കുരുവും കടുകും മഞ്ചാടിയും ഇട്ടുവെക്കുക പതിവായിരുന്നു. കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് ഊർജ്ജസ്വലത ലഭിക്കുന്നതിനും കുട്ടികളെ കൊണ്ട് കുന്നിക്കുരു വാരിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ട്. അമ്മമാർ കുട്ടികളെ കൊണ്ട് കുന്നിക്കുരു വാരിച്ച് നാണയങ്ങൾ പാത്രത്തിലിടുക പതിവായിരുന്നു. അമ്പലത്തിലെ കാര്യങ്ങൾ ചിട്ട പോലെ നടക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന ഉദ്യോഗസ്ഥൻ കണിശക്കാരനായ ഒരു ഭട്ടതിരിയായിരുന്നു. ഭട്ടതിരിയെ കാക്കക്കോറ് എന്ന പേരിലാണ് പലരും വിളിച്ചിരുന്നത്. ഒരു ദിവസം ഭട്ടതിരിയുടെ മുന്നിൽ ഒരു പരാതി എത്തി. കുട്ടികൾ കുന്നിക്കുരു പാത്രത്തിൽ നിന്നും പണമെടുത്ത് പഴം വാങ്ങി തിന്നു. ഇത് സത്യമാണോ എന്നറിയാൻ കുട്ടികളെ വിളിച്ചു വരുത്തി അന്വേഷണം ആരംഭിച്ചു. നിഷ്കളങ്കരായ കുട്ടികൾ സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. അമ്പലത്തിൽ നിന്നും ഭക്ഷണമൊന്നും കിട്ടാത്ത ദിവസങ്ങളിൽ കുന്നിക്കുരു ചെമ്പിൽ നിന്നും നാണയങ്ങളെടുത്ത് പഴം വാങ്ങി തിന്നാറുണ്ട്. ഭഗവാന് സമർപ്പിച്ച ശേഷമാണ് ഞങ്ങൾ കഴിക്കാറ്. കുട്ടികളുടെ വാക്കുകൾ കേട്ട് കണിശക്കാരനായ ഭട്ടതിരി ശിക്ഷ വിധിച്ചു. എല്ലാവരും കയ്യും കെട്ടി മതിലകത്ത് 5 ഓട്ടപ്രദക്ഷിണം ചെയ്യണം. അത് കഴിഞ്ഞ് കൊടിമരത്തിനടുത്തെത്തി സാഷ്ടാംഗം നമസ്കാരം ചെയ്തു. ഇനി ഞങ്ങളിങ്ങനെ ചെയ്യില്ല എന്ന് ക്ഷമാപണം ചെയ്യണം. ആജ്ഞ കിട്ടിയതോടെ എല്ലാവരും ഓടാൻ തുടങ്ങി. എല്ലാവരുടെയും കണ്ണുകളിൽ അത്ഭുതം. ഓടുന്ന കൂട്ടത്തിൽ ഒരു കുട്ടി ഏറെയുണ്ട്. എത്ര ഓടിയിട്ടും അവർക്ക് യാതൊരു ക്ഷീണവും ഉണ്ടായില്ല. അവർ കൂടുതൽ കൂടുതൽ ഉത്സാഹത്തോടെ ഓടാൻ തുടങ്ങി. കൂടെയുള്ള പുതിയ കൂട്ടുകാരൻ അവർക്ക് പ്രചോദനമേകി.
പട്ടേരിയും മറ്റും ക്ഷേത്ര അധികാരികളും ഭക്തജനങ്ങളും അത്ഭുത സ്തബ്ധരായി. അവർ ആശ്ചര്യത്തോടെ ശ്രീകോവിലിലേക്ക് നോക്കി. തേജോമയനായ ഭഗവാൻ അവിടെയില്ല. വിഗ്രഹം വെറും കരി പൂണ്ടതുപോലെ. ഭഗവാനാണ് കുട്ടികളുടെ കൂട്ടത്തിൽ ഓടുന്നതെന്ന് എല്ലാവർക്കും ബോധ്യമായി. തെറ്റ് മനസ്സിലാക്കിയ അധികാരികൾ ഭഗവാനോട് ക്ഷമാപണം നടത്തി. അവർ ഉച്ചത്തിൽ ഭഗവത് നാമം ജപിക്കാൻ തുടങ്ങി. ഓടുന്ന കുട്ടികളും ഓട്ടം നിർത്തി കൂട്ടത്തിൽ കൂടി. ഒരശരീരി കേൾക്കുന്നതായി എല്ലാവർക്കും തോന്നി. ആ പിഞ്ചു കുട്ടികളെ ഇത്രയും വലിയ കടുത്ത ശിക്ഷയ്ക്ക് വിധിക്കേണ്ടതില്ലായിരുന്നു. അനാഥരായ കുട്ടികൾക്ക് വിശപ്പ് സഹിക്കവയ്യാതെ വന്നപ്പോൾ എന്നോട് ചോദിച്ച് കുന്നിക്കുരു പാത്രത്തിൽ നിന്നും നാണയങ്ങളെടുത്ത് പഴം വാങ്ങി എനിക്കും സമർപ്പിച്ച ശേഷമാണ് അവർ കഴിച്ചത്. അപ്പോൾ പഴം തിന്ന ഞാനും അവരുടെ കൂടെ ഓടേണ്ടേ? എൻ്റെ സന്നിധാനത്തിൽ ഒറ്റ കുട്ടിയും പട്ടിണി കിടക്കാനിടവരരുത്. അവർക്ക് ഉച്ചപൂജ കഴിഞ്ഞാൽ ചോറ് വിളമ്പിക്കൊടുക്കണം. എനിക്ക് നിവേദിച്ച വിശിഷ്ട ഭോജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അവർക്ക് കൊടുക്കാതിരിക്കരുത്. എന്നും അവരുടെ വയറ് നിറഞ്ഞു കാണണം. ഈ വാക്കുകൾ കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഭഗവാന്റെ കാരുണ്യമോർത്ത് എല്ലാവരും ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. ആ പാദങ്ങളിൽ വീണ് അധികാരിമാർ സാഷ്ടാംഗം നമസ്കരിച്ചു, ക്ഷമാപണം നടത്തി. കുട്ടികൾ ഒന്നും അറിയാത്തവരെ പോലെ തിരിച്ചുപോയി. ഭഗവാന്റെ ഇംഗിതപ്രകാരം ക്ഷേത്ര പരിസരത്ത് വിശന്നിരിക്കുന്ന കുട്ടികളെ എല്ലാം വിളിച്ചു വരുത്തി ഉച്ചയ്ക്ക് നിവേദ്യ സഹിതം പ്രസാദ ഊട്ട് നൽകാൻ തുടങ്ങി. വളരെ കാലം ഈ പതിവ് തുടർന്നു. ദരിദ്ര സേവയാണ് നാരായണ സേവ എന്ന് ഭഗവാൻ എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇന്നത്തെ അപേക്ഷിച്ച് പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളിലെ അന്നദാനമൊക്കെ പല കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ ഈ ഒരു കഥയിൽ പറഞ്ഞ പോലെ കുട്ടികൾക്കൊക്കെ വയറ് നിറയ്ക്കാൻ ഉപകാരപ്പെട്ടിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, ആ വയറൊന്ന് നിറയ്ക്കുന്നതിന് വേണ്ടി എവിടുന്നോ കുറച്ച് ഫുഡ് എടുത്തു എന്ന പേരിൽ, ആഹാരം എടുത്തു എന്ന പേരിൽ എല്ലാവരും കൂടെ കൂട്ടത്തോടെ ആക്രമിച്ച് ഒരു മനുഷ്യൻ മരിക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ആ ഒരു വ്യക്തിയുടെ ആരോഗ്യം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സാഹചര്യം ഇതൊക്കെ നോക്കി ഇട്ട് വേണമായിരുന്നു ആക്രമിക്കാൻ.
എന്തെല്ലാം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മാത്രമായിരിക്കും അവരത് ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി സമ്പാദിച്ചു കൂട്ടി വെക്കാനൊന്നുമല്ല. അതെങ്കിലും മനസ്സിലാക്കാൻ കഴിയണമായിരുന്നു. അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സമ്പന്നർ വിചാരിച്ചാൽ നടക്കുമായിരുന്നു. അങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പോയി മോഷ്ടിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അപ്പം ഇനിയെങ്കിലും ആർക്കും അങ്ങനൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. കുട്ടികൾക്കാണേലും അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യം നശിച്ച് ജോലി ചെയ്യാൻ പറ്റാതെ ഒരു നേരത്തെ ആഹാരം പോലും ഇല്ലാതെ വലയുന്നവർക്ക് ഒന്നും ഒരു ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്നോ ഒന്നും മോഷ്ടിച്ച് കഴിക്കേണ്ട അവസരമുണ്ടാകാതിരിക്കട്ടെ. അതിനുള്ള വഴിയും ആരും ഉണ്ടാക്കാതിരിക്കട്ടെ. അവരെയൊക്കെ സഹായിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അറിയാലോ, വലിയ വലിയ മോഷണങ്ങൾ നടത്തുന്ന എത്ര എത്ര മാന്യന്മാരുണ്ട്, എത്ര എത്ര സമ്പത്ത് അവരുണ്ടാക്കുന്നു. സമ്പത്തുകൾ കുമിഞ്ഞു കൂടുകയാണ് അവർക്ക്. പക്ഷേ അവരെ ആരെയും, അവരൊക്കെ ലോകത്തിൻ്റെ മുന്നിൽ നല്ലവരാണ്, അവരൊക്കെ മാന്യന്മാരാണ്. അവരെ ആരെയും ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനോ ആരുമില്ല. ഇതൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി എവിടുന്നോ കുറച്ച് ആഹാരം അവിടുന്ന് മോഷ്ടിച്ചു എന്ന പേരിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊരു സാധുവാണ്, അവൻ സമ്പത്തില്ലാത്തവനാണ്, അവനെ കാണുമ്പോഴും അറിയാം. പക്ഷെ അവരെയൊക്കെ ആക്രമിക്കാനും അവരെ ചോദ്യം ചെയ്യാൻ, അവൻ്റെ തെറ്റിനെ ചോദ്യം ചെയ്യാനൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ചോദ്യം ചെയ്യുന്നത് നമ്മളെ എന്തിനെതിരെയാണ്, ആർക്കെതിരെയാണ് എന്നൊക്കെ. അവൻ ചെയ്തത് ഒരു മോഷണമാണ്, അതൊരു തെറ്റാണ്. പക്ഷേ അവൻ്റെ വയറ് നിറയ്ക്കാനാണ്, അവൻ്റെ ആരോഗ്യസ്ഥിതി അല്ലെങ്കിൽ അവൻ്റെ കുടുംബ പശ്ചാത്തലം, അവന് സമ്പത്തില്ലാത്തവനാണ്, ഇതൊക്കെ നമ്മൾ നോക്കണം. മാന്യന്മാരായ സമ്പത്തുള്ളവർ മാന്യമായി മോഷ്ടിക്കുന്നു. ഇവൻ ഇങ്ങനെ ഒരു കടയിൽ നിന്നെന്തോ ഫുഡ് എടുത്തതിൻ്റെ പേരിലും അത് വളരെ മോശമായ പ്രവൃത്തിയായി. അങ്ങനെയൊക്കെയാണ് നമ്മൾ അതിനെ വിലയിരുത്തുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഭഗവാൻ പറയുന്നത് ആരും പട്ടിണി ഇരിക്കാൻ പാടില്ല എന്നാണ്. അപ്പം അതൊക്കെ പക്ഷേ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഒരു പക്ഷേ സമ്പന്നർ പലരും എത്രയെത്ര പണം അനാവശ്യമായി ചിലവാക്കി കളയാറുണ്ട്. അതിൻ്റെ ഒരു ചെറിയ അംശം അവൻ്റെ സമൂഹത്തിൽ ഇതുപോലെ കഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ടി വിനിയോഗിച്ചിരുന്നെങ്കിൽ എന്നാൽ ചിലരാകട്ടെ അന്നദാനം മഹാദാനം ആണെന്നൊക്കെ കരുതി ദേവാലയങ്ങളിലൊക്കെ അന്നദാനം നടത്താറുണ്ട്. പക്ഷേ അവിടെയൊക്കെ നോക്കിയാൽ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത എത്ര പേർ അവിടെ എത്തുന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലും നോക്കിയാൽ അവിടെ എത്തിക്കഴിക്കുന്നതിൽ ഭൂരിഭാഗവും അത്യാവശ്യം കഴിഞ്ഞുകൂടാൻ മാർഗമുള്ളവർ തന്നെ ആയിരിക്കും. അത് ശരിക്കും എല്ലാ പട്ടിണി പാവങ്ങളിലേക്കും എത്തുന്നുണ്ടോ എന്നത് സംശയമാണ്. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? ക്ഷേത്രങ്ങളിൽ നടത്തുന്ന അന്നദാനം മോശം ആണെന്നല്ല പറയുന്നത്. പക്ഷേ അവിടെ പലരും വളരെ അധികം സമ്പത്ത് ചെലവഴിച്ച് അവിടെ അന്നദാനമൊക്കെ നൽകുമ്പോൾ എത്രയോ കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. അവർക്ക് ചിലപ്പോൾ ആ ഒരു തുക അവിടെ അവരുടെ കുടുംബത്തിലെത്തിയാൽ ഒരുപക്ഷെ അവർക്ക് കുറേ നാൾ സുഖമായി ജീവിക്കാനുള്ള സമ്പത്തുണ്ടാവും. അല്ലെങ്കിൽ ഒരു അസുഖം വന്നിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന, ചികിത്സിക്കാൻ പോലും മാർഗമില്ലാതെ കിടക്കുന്ന എത്രയോ പേരുണ്ടാവും. ചിലപ്പോൾ അവർക്കൊക്കെ അതൊരു പക്ഷേ അവരുടെ ഒരു ജീവൻ നിലനിർത്താൻ തന്നെ ചിലപ്പോൾ അത് ഉപകാരപ്പെട്ടു എന്ന് വരും. വളരെയധികം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരൊക്കെ ചെറിയ ചെറിയ എമൗണ്ടുകൾ പോലും ഹോസ്പിറ്റലിലൊക്കെ അടയ്ക്കാൻ പറ്റാതെ, ചികിത്സിക്കാൻ പറ്റാതെ ഇരിക്കുന്ന എത്രയോ പേരുണ്ടാവും. അതിൻ്റെ പേരിൽ അവരുടെ അസുഖങ്ങളൊക്കെ വളരെയധികം കൂടുകയും അത് മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരാറുണ്ട്. പക്ഷെ അതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലുള്ള സഹായങ്ങൾ കിട്ടിയാൽ അവർക്കതൊക്കെ ഒഴിവാക്കാൻ പറ്റിയേക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈശ്വരൻ ഒരിക്കലും ആരെയും പട്ടിണി കിടക്കണമെന്ന് പറയുന്നില്ല, പട്ടിണി കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതാണല്ലോ ഇവിടെ പറഞ്ഞത്, ദരിദ്ര സേവയാണ്.